അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. Vadakkanchery നഗരസഭാ സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചെയർമാൻ. നഗരസഭ നടത്തിയ പരിപാടികളുടെ ബില്ലുകൾ ഒപ്പിട്ട് നൽകാത്തതിനെ ചൊല്ലിയാണ് സെക്രട്ടറിക്കെതിരെ കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ വിമർശനം ഉന്നയിച്ചത്.
അപ്പൊ സെക്രട്ടറിക്ക് എന്ത് വിയോജന എഴുതിക്കോളൂ, അതുകൊണ്ട് വിരോധമുള്ള കാര്യമല്ല. ഈ പൈസയൊക്കെ കൊടുക്കണം അവിടുന്ന്. നിങ്ങൾ ഡിസെൻഡിങ്ങോ വ്യത്യസ്ത അഭിപ്രായമോ വിയോജനക്കുറിപ്പോ എന്താ വെച്ചാൽ എഴുതിക്കോളൂ. ഇവിടെ പരിപാടിക്ക് വിളിച്ചപ്പോൾ ആള് വരുന്നില്ല. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഗവൺമെന്റിലേക്ക് എഴുതാൻ തീരുമാനിച്ചു. എഴുതിയിണ്ടാ? എഴുതിയിണ്ടാ? അനുമതിക്ക് ആരാ എഴുതണ്ടേ? ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ ഹെഡ് സെക്രട്ടറി അല്ലേ? സെക്രട്ടറി അല്ലേ അനുമതിക്ക് എഴുതണ്ടേ? അപ്പൊ എനിക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ അനുമതി വേണ്ടെന്നാ അയാൾക്ക് കാശ് കൊടുക്കണ്ടേ? നാലഞ്ച് ദിവസം പരിപാടി നടത്തി രണ്ടര ലക്ഷം രൂപയുള്ള ബില്ല് അയാൾക്ക് കൊടുക്കണ്ടേ? ഇവിടെ അരവിന്ദാക്ഷ അവിടെ മിനിഞ്ഞാന്ന് അംഗൻവാടി ഉദ്ഘാടനം കാശ് കൊടുത്തിട്ടില്ല. പകൽ വീട് ഉദ്ഘാടനം ഇന്നലത്തെ പരിപാടി കാശ് കൊടുത്തിട്ടില്ല. അപ്പൊ അതാ എവിടേക്കത് നമ്മുടെ വീട്ടിലെ കാര്യമാണ് നടത്തുന്നത്. ഇവിടുത്തെ ഇവരുടെ ഭക്ഷണം കാശ് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ കാശ് കൊടുക്കണ്ടെന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണോ? കമ്മിറ്റിയാണല്ലോ അതോറിറ്റി. മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിനകത്ത് വെച്ച് തീരുമാനിച്ച് നമുക്ക് നടപ്പിലാക്കാം.
കഴിഞ്ഞ ഓണാഘോഷത്തിന് മൈക്ക് സെറ്റ് എടുത്തതിന്റെ ബില്ല് പോലും ഒപ്പിട്ട് നൽകാൻ സെക്രട്ടറി തയ്യാറാകുന്നില്ലെന്നും സെക്രട്ടറി വിയോജനക്കുറിപ്പ് എഴുതിയാലും കുഴപ്പമില്ല, പരിപാടിക്ക് വന്നവരുടെ പണം നൽകണമെന്നും chairman P N Surendran council യോഗത്തിൽ പറഞ്ഞു. ബില്ലുകൾ മാറി നൽകാത്തതിനാൽ തന്നെ പരിപാടികൾക്ക് വിളിച്ചാൽ ആളുകൾ വരാത്ത അവസ്ഥയാണുള്ളതെന്നും ആരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കല്ല ഇത് എടുത്തതെന്നും മുനിസിപ്പൽ കമ്മിറ്റിക്കകത്ത് തീരുമാനിച്ച കാര്യങ്ങൾ പോലും നടപ്പാക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ കാലത്തുള്ള ബില്ലുകൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ബില്ലുകൾക്ക് പരിപാടി നടത്തിയതിന്റെ ഫയലുകൾ നൽകിയാൽ മാത്രമേ പണം അനുവദിക്കൂ എന്ന നിലപാടിലാണ് നഗരസഭാ secretary K B Viswanathan. Right Vision News, Vadakkanchery.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.